കണ്ണൂരിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്താണ് സി പി എം വിജയം ആഘോഷിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എതിർ സ്ഥാനാർത്ഥികളെ മത്സരിക്കാൻ അനുവദിക്കാത്തത് സി പി എമ്മിന്റെ കാടത്തമാണ്. മാഫിയ സംഘമായിട്ടാണ് സി പി എം പ്രവർത്തിക്കുന്നതെന്നാണ് വിമർശനം. ഉദ്യോഗസ്ഥരുടെ പക്ഷപാത നടപടിയെ നിയമപരമായി നേരിടുമെന്നും സതീശൻ പറഞ്ഞു. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് കണ്ണൂരിലെ പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള പ്രതികരണമാണോ?
സ്മൃതി, മലപ്പട്ടം, കണ്ണപുരം, ആന്തൂർ ഉൾപ്പെടെയുള്ള മൂന്ന് പഞ്ചായത്തുകളിലാണ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിൻവാങ്ങിയത്. അതിൽ മലപ്പട്ടത്തെ അറിയാം, അവിടെ ഉദ്യോഗസ്ഥന്മാർ സ്ഥാനാർത്ഥിത്വം നാമനിർദ്ദേശ പത്രിക തള്ളുന്നതിന് അതിന് നേതൃത്വം നൽകിയെന്ന ആരോപണം കൂടി യു ഡി എഫ് ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വളരെ ഗൗരവത്തോടെ തന്നെ ഈ വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കുന്നത്. യു ഡി എഫ് നിയമ നടപടിക്ക് തയ്യാറെടുക്കുകയാണ്. ചിലയിടങ്ങളിൽ സി പി സി പി എമ്മിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിച്ചു എന്ന ആരോപണമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉയർത്തിയത്. അത് എറണാകുളത്ത് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ഇടപെടലടക്കമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയെ ഉടനെ തന്നെ യു ഡി എഫ് നേതൃത്വം സമീപിക്കാനാണ് സാധ്യത. അതിനൊപ്പം തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെയും മുഖ്യമന്ത്രിയുടെയും മണ്ഡലങ്ങളിൽ പലയിടങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിൻവാങ്ങിപ്പിച്ചു എന്ന ആരോപണം കൂടി ഇപ്പോൾ ഉയർത്തുന്നത്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.